ഇന്ന് ജനുവരി പതിനഞ്ച് ലോക സാന്ത്വന പരിചരണ ദിനമായി കൊണ്ടാടുമ്പോൾ കുറേശി എന്ന ആതുര സേവന രംഗത്തെ മാലാഖയെ കാണാതെ പോകാൻ നമുക്കാവില്ല. കൊല്ലം തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും കിടപ്പ് രോഗികൾക്ക്, അശരണർക്ക്, ആലംബഹീനർക്ക് എന്നും ആശ്വാസം പകരുന്ന ഒരു വ്യക്തിത്വമാണ് അവരുടെയൊക്കെ പ്രിയപ്പെട്ട കുറേശി എന്ന സാന്ത്വന പരിചരണ മാലാഖ. വെറുമൊരു പാലിയേറ്റീവ് കെയർ സിസ്റ്റർ മാത്രമല്ല കുറേശി. കുറേശി ഇത്തയും കൂട്ടരുമെന്ന വാട്സപ്പ് കൂട്ടായ്മയിലൂടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇതിനോടകം നടത്തിവരുന്നു. തൃക്കോവിൽവട്ടം പഞ്ചായത്തിന്റെ ഓരോ മുക്കും മൂലയിലും രോഗശയ്യയിൽ കിടക്കുന്ന എല്ലാവർക്കും പരിചരണം നൽകാൻ സദാ സന്നദ്ധയായി കുറേശി എന്നുമുണ്ടാകും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെയും കൂടെ ചേർത്ത് ആശ്വാസം പകരുന്ന ഒരാളാണ് കുറേശി. മനുഷ്യർ ചിലപ്പോൾ ചില മനുഷ്യരുടെ സാഹചര്യങ്ങൾ അറപ്പോടെ മാറി നിൽക്കുമ്പോൾ യാതൊരു അറപ്പുമില്ലാതെ രണ്ട് കൈകൊണ്ടും കോരിയെടുക്കുന്ന കുറേശിയെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും പല.
കുറേശ്ശി സിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങൾ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട്, അതായത് ഇരുപത്തിനാല് വാർഡിലും നേരത്തെ ഒരാളെ ഉള്ളായിരുന്നു. ആ സമയത്തും ആ വിളിക്കുമ്പോഴെല്ലാം ഓടിയെത്തുകയും എല്ലാ കാര്യങ്ങൾക്കും വളരെ കൃത്യമായിട്ട് സമയം കണ്ടെത്തി എത്താൻ കഴിയുന്ന ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെ നന്നായിട്ട് കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയാണ് ആ, ശ്രീമതി കുറേശി. ആ, കൂടാതെ തന്നെ ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മ, കുറേശി ഇത്തയും കൂട്ടുകാരും എന്നുള്ളൊരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ സിസ്റ്ററിന് കഴിയുന്നുണ്ട്.
പാലിയേറ്റീവായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ പത്താം വാർഡിലും ഈ കുറേശ്ശി സിസ്റ്ററും പാലിയേറ്റീവ് സെന്ററും നടത്തുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് വിലമതിക്കാനാവാത്തതാണ്. നിരവധി രോഗികളെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരുന്നതിന് ഇവരുടെ പങ്ക് നിർണായകമായിട്ടുണ്ട്. ഇനിയും കൂടുതൽ പിന്നെ ഇവർക്ക് ഈ പാലിയേറ്റീവ് രോഗികൾക്ക് സേവനങ്ങൾ എത്തിക്കാൻ അവർക്കൊക്കെ സാധിക്കട്ടെ എന്ന്.
വിദേശത്തുള്ള മക്കൾക്കൊപ്പം ഇനിയുള്ള കാലം ചിലവഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മക്കളും ബന്ധുക്കളും നിർബന്ധിച്ചപ്പോൾ അതൊക്കെ വേണ്ട എന്ന് വെച്ച് സാന്ത്വന പരിചരണ മേഖലയിൽ ഇങ്ങനെ തുടരാനാണ് തനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും അവർ ആ മേഖലയിൽ പാറി നടക്കുന്നത്. News bureau.
നമ്മൾ ഓരോ വീടുകളിലും രോഗികളോടൊപ്പം നമ്മൾ ഓരോ ദിവസവും ചെലവഴിക്കുകയാണ്. അവർക്ക് വേണ്ടുന്ന ആവശ്യമായ സാധനങ്ങൾ ഞങ്ങൾ ആശാ വർക്കർ, പത്താം വാർഡിന്റെ ആശാ വർക്കറാണ്. ഞങ്ങൾ അവർക്ക് വേണ്ടുന്ന ആവശ്യമായ, പത്താം വാർഡായിരുന്നു, ഇപ്പോൾ ഒമ്പതാം വാർഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇവർക്കൊക്കെ എന്ത് ആവശ്യങ്ങളാണെങ്കിലും അവരുടെയൊക്കെ അടുക്കൽ ഞങ്ങൾ ഓടിയെത്തും. അവരോടൊപ്പം തന്നെ കുറേയേറെ സമയങ്ങളിൽ ഞങ്ങൾ മാനസികമായി അവരോടൊപ്പം അടുത്തിരുന്ന് ഞങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവർക്കൊരു ആശ്വാസം പകർന്നു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. അവരുടെ സംതൃപ്തിയാണ് ഞങ്ങളുടെ ഏറ്റവും, ഞങ്ങൾക്ക് അന്നൊരു ദിവസം ഒരാളുടെ അടുത്തെങ്കിലും ഒരു ഞായറാഴ്ച ദിവസം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലീവ് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഞായറാഴ്ച ദിവസവും അവരുടെ അരികിലേക്ക് നമ്മൾ എത്തിയിരിക്കും. ഒരു ദിവസം ഒരാളുടെ അടുത്തെങ്കിലും എത്തിയിരിക്കും. കാരണം അത് ഞങ്ങളുടെ ഒരു മനസ്സിന് സമാധാനം അപ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം ഇവരെ കാണാതെ ഒരു ദിവസം പോലും നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് വേറെ അങ്ങോട്ട്, എന്നെ സംബന്ധിച്ച് ഞാൻ വേറെ അടുത്തോട്ടൊന്നും തന്നെ പോകാൻ എനിക്ക് തോന്നുന്നില്ല. എന്നെ മക്കൾ തന്നെ വിദേശത്തേക്ക് വിളിച്ചിട്ട് പോലും ഞാൻ ഇവരെ വിട്ടു പോകുന്നില്ല. എനിക്ക് ഇവരൊക്കെയാണ് എൻ്റെ ഏറ്റവും വലുത്. ഇവരോടൊപ്പം ഓരോ നിമിഷങ്ങളും കഴിച്ചു കൂട്ടുക, അത് ഞങ്ങൾക്ക് സന്തോഷം പകരുന്നതാണ്.
Kollam.